ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ടോപ്പിക് എന്താ വെച്ചാൽ, നമ്മൾ മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ കോഴിക്കുഞ്ഞ് പ്ലേസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ബ്രൂഡറിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ മഴക്കാലത്ത് കോഴിക്കുഞ്ഞ് പ്ലേസ്മെന്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റൗണ്ട് ഉണ്ടാക്കി, അതേപോലെ തന്നെ ലിറ്റർ വിരിക്കുന്നത്, അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് മുതൽ ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു മൂന്ന് നാല് ദിവസങ്ങൾ മഴക്കാലത്ത് പ്രത്യേകിച്ച്.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, നമ്മൾ ആദ്യം തന്നെ റൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് അതിനുശേഷം പേപ്പർ വിരിച്ച് അതേപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും കൂടെ അവിടെ സെറ്റാക്കി വെച്ച് അതോടൊപ്പം തന്നെ ബ്രൂഡറും കൂടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ കുഞ്ഞുങ്ങളെ ഇടാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കോഴിക്കുഞ്ഞ് കമ്പനി വണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു ബോക്സിൽ എത്ര കോഴിക്കുഞ്ഞുങ്ങളാണുള്ളത് അത് കറക്റ്റ് എണ്ണം തിട്ടപ്പെടുത്തിയതിന് ശേഷം ഇതേപോലെ ഓരോ ഭാഗത്ത് ഇടുക. അപ്പോൾ നമ്മൾ ബ്രൂഡറൊക്കെ ആദ്യം തന്നെ ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മൾ ആ ഒരു ബ്രൂഡറിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ആക്റ്റീവ് ആയിക്കോളും. നമ്മൾ കോഴിക്കുഞ്ഞ് ഇട്ടതിന് ശേഷം ഇതൊക്കെ ഓൺ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതെല്ലാം കൂടെ ഒരു ഭാഗത്ത് കൂടി അടിഞ്ഞു കൂടിയൊക്കെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെ ആ ഒരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ ബ്രൂഡറൊക്കെ ഓണാക്കി അതോടൊപ്പം തന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളം, അതിനകത്ത് ഗ്ലൂക്കോസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്, ശർക്കര കൊടുക്കുന്ന ആൾക്കാരുണ്ട്, നമ്മൾ പിന്നെ വേറെ ന്യൂട്രീഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ അതിൽ മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു വെള്ളമാണ് വെച്ച് കൊടുക്കുക. ഇതിനകത്തൊരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആയിരത്തിൻ്റെ ഒരു ബാച്ചാണ്. ആയിരത്തി ഒരുന്നൂറ് കുഞ്ഞാണ് ഇവിടെ ഇടുന്നത്. ഈ റൗണ്ടിൽ ഞാൻ ആകെ ഏഴ് വെള്ളപ്പാത്രം മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് ദിവസം അത്രേ വെക്കേണ്ട ആവശ്യമുള്ളൂ. ഒരുപാട് വെള്ളപ്പാത്രം വെച്ച് പിന്നെ തീറ്റപ്പാത്രം എല്ലാം കൂടെ ഒരു സ്ഥലമില്ലാതെ ആയിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ബ്രൂഡർ അഴുക്കാം. അതായത് നമ്മൾ പേപ്പറൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ പേപ്പറൊക്കെ പെട്ടെന്ന് തന്നെ മുഷിയാനും അതുപോലെ തന്നെ ഈർപ്പത്തിൻ്റെ അംശം കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം ഒരു ഏ ആയിരത്തിന് ഏഴ് പാത്രമൊക്കെ വെച്ച് കൊടുത്താൽ മതി ആദ്യത്തെ ഒരു മൂന്ന് ദിവസം. അതെന്താണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ നമ്മൾ ബ്രൂഡറിൽ ചൂട് കറക്റ്റ് ആണെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നല്ല ആക്റ്റീവ് ആണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഫീഡ് എടുക്കും. അപ്പോൾ ഫീഡ് എടുത്താൽ സ്വാഭാവികമായിട്ടും അത് വെള്ളവും കുടിക്കും. നമുക്കറിയാം, നമ്മൾ ആദ്യത്തെ ആ ഒരു മൂന്ന് നാല് ദിവസം ചെറിയ റൗണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു റൗണ്ടിൽ എന്തായാലും ഒരു നിശ്ചിത ദൂരത്തിനടുത്ത് എന്തായാലും വെള്ളം ഉണ്ടാവും. അപ്പോൾ അത് വെള്ളം കുടിച്ചോളും എന്ന് കരുതിയിട്ട് തീരെ വെള്ളപ്പാത്രം വെക്കാതിരിക്കുകയും ചെയ്യരുത്. ഞാൻ ഉദ്ദേശിച്ചത് അതായത് നമുക്ക് ആവശ്യത്തിന് വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ലിറ്ററിൽ ഒരുപാട് നനവില്ലാതെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം എന്തായാലും നമ്മൾ പേപ്പർ ഇട്ട് കൊടുക്കുക. പേപ്പർ ഇട്ട് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പേപ്പർ ഇട്ട് നമ്മളെന്ത് ചെയ്യുന്നു, കുഞ്ഞിനെ ഇട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ഫീഡ് കൊടുക്കാം. ഇത് ഇവിടെ ചില ആൾക്കാർക്കൊക്കെ ചില ആൾക്കാർ പറയാറുണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടല്ല പന്ത്രണ്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ ഫീഡ് കൊടുക്കാവൂ, അതല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ചത്തു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ സാധാരണ രീതിയിൽ നമ്മളിതേപോലെ പേപ്പർ വിരിച്ച് കോഴിക്കുഞ്ഞിനിട്ട് വെള്ളം വെച്ച് കൊടുത്ത് പിന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ വെള്ളം തീറ്റ ഇട്ട് കൊടുക്കും. ഇല്ലെങ്കിൽ അത് സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഇവ കൂടുതലായിട്ട് അതിൻ്റെ കാഷ്ടം അത് തന്നെ കൊത്തി തിന്നൊരവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. അങ്ങനെ ചെയ്തിട്ട് എനിക്ക് ഇന്നേ വരെ ഒരു മോശം വന്നിട്ടില്ല എന്തായാലും. അപ്പം നമ്മൾ മഴക്കാലത്ത് എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ പേപ്പർ ഒരു ദിവസം ഒരു രണ്ട് തവണ നമ്മൾ മാറ്റി കൊടുക്കുക. എപ്പോഴും ഫീഡ് നല്ല ഫ്രഷ് പേപ്പറിലിട്ട് കൊടുക്കുമ്പോഴാണ് നല്ല രീതിയിൽ തന്നെ അത് ഫീഡ് എടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു പേപ്പർ ഒരു മൂന്ന് ദിവസം ഇടുകയാണെങ്കിൽ മഴക്കാലത്ത് നമുക്കറിയാലോ പൊതുവെ ഈർപ്പം വലിയൽ കുറവായിരിക്കും. അപ്പോൾ ആ ഒരു ലിറ്ററിലേക്ക് പെട്ടെന്ന് തന്നെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ലിറ്റർ പെട്ടെന്ന് തന്നെ മുഷിയാൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം വേനൽക്കാലത്ത് പെട്ടെന്ന് ഇത് ബ്രൂഡറിലെ ചൂടും അന്തരീക്ഷത്തിലെ ചൂടും കൂടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആയി കിട്ടും. എന്നാൽ മഴക്കാലത്ത് അങ്ങനെ സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ പേപ്പർ ഇടുകയാണെങ്കിൽ അതിൻ്റെ കാഷ്ടത്തിൽ നിന്ന് വരുന്ന വെള്ളം ഏകദേശം ഈ ഒരു പേപ്പർ വലിച്ചെടുത്തോളും. അപ്പോൾ നമ്മൾ ആ ഒരു പേപ്പർ അവിടെ നിന്ന് അങ്ങ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ലിറ്റർ എങ്ങനെയാണോ നമ്മളിട്ട് ആ രീതിയിൽ തന്നെ ഡ്രൈ ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നിപ്പോൾ കോഴിക്കുഞ്ഞ് വന്ന ആ ഒരു സമയത്ത് തന്നെ ഇലക്ട്രിസിറ്റി നമുക്ക് തടസ്സപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത്ര പ്രശ്നമല്ല. കാരണം ഞാൻ അവിടെ ഗ്യാസ് ബ്രൂഡർ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചത്തിന് നമുക്ക് ആ ഒരു കറണ്ട് പോയി കഴിഞ്ഞാലും കത്തുന്ന ബൾബാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കറണ്ട് പോയാലും നമുക്ക് പേടിക്കേണ്ടതില്ല. അപ്പോൾ ഇവിടെ ഞാൻ സാന്ദർഭികമായിട്ടൊരു കാര്യം പറയാനുള്ളത്, ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം ഇത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഏറ്റവും നല്ലത് മഴക്കാലത്ത് ബ്രൂഡർ, ഗ്യാസ് ബ്രൂഡർ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വിറക് വെച്ചിട്ടുള്ളതും ചെയ്യാം. വിറക് വെച്ചിട്ടുള്ള ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനകത്ത് ഇങ്ങനെ വിറക് ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ അതിൻ്റെ ചൂടിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും. ചില സമയത്ത് നല്ല ചൂടുണ്ടാവും, നല്ല വിറക് ഇട്ട സമയത്ത് നല്ല ചൂടുണ്ടാവും. പിന്നെ അതിങ്ങനെ പയ്യെ പയ്യെ കുറഞ്ഞ് കുറഞ്ഞ് വരും. എന്നാൽ ഗ്യാസ് ബ്രൂഡറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ ഒരു നോബിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരേ ചൂട് എപ്പോഴും അതിനകത്ത് നിലനിർത്താൻ പറ്റുന്നുള്ളതാണ്. പിന്നെ നമ്മൾ അത് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധൈര്യത്തിൽ എവിടെ വേണമെങ്കിലും പോകാം. കാരണം അത് ഓണായി കഴിഞ്ഞാൽ പിന്നെ അത് ഓഫാകുന്ന പ്രശ്നമേ അവിടെ ഉദിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ബ്രൂഡിങ് സിസ്റ്റം എന്ന് പറയുന്നത് ഗ്യാസ് ബ്രൂഡറാണ്. അതായത് രണ്ടായിരം മൂവായിരമൊക്കെ വളർത്തുകയാണെങ്കിൽ, അയ്യായിരം അതായത് മൂവായിരത്തിൻ്റെ മുകളിലോട്ടാണെങ്കിൽ ഗ്യാസ് ബ്രൂഡർ അത്ര പ്രായോഗികമല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കത് കോസ്റ്റ് കുറച്ച് കൂടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ നമുക്ക് വിറക് വെച്ചിട്ടുള്ള ബ്രൂഡിങ്ങാണ് നമ്മൾ സ്റ്റാൻഡ് ബൈ ആയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് ഡേ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് പേപ്പർ വിരിച്ച് കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ കുടിക്കാനുള്ള വെള്ളം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ വെച്ച് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോഴിക്കുഞ്ഞ് നമ്മൾ ആ ഒരു ബ്രൂഡറിലിട്ട സമയത്ത് തന്നെ നല്ല ആക്റ്റീവായിരിക്കും. പെട്ടെന്ന് തന്നെ വെള്ളം കുടിക്കും, അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഫീഡെടുക്കാനും തുടങ്ങും. പിന്നെ നമുക്ക് ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ബ്രൂഡർ നമുക്ക് സ്ക്വയറിലോ അല്ലെങ്കിൽ കുറച്ചും കൂടെ വലുപ്പം കൂട്ടി ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പേപ്പറിൽ ഫീഡ് ഇട്ട് കൊടുക്കുന്നതോടൊപ്പം തന്നെ നമ്മളെ ഫീഡറിൻ്റെ അടപ്പിൽ ഇതേപോലെ ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ ഫീഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു പേപ്പറിൽ നിന്നും പാത്രത്തിൽ നിന്ന് ഫീഡ് എടുക്കുന്ന ആ ഒരു സിസ്റ്റം പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കും. അപ്പോൾ നമ്മൾ പേപ്പറിൽ ഫീഡ് കൊടുക്കുക വെച്ചാൽ കുറച്ച് എന്താ പറയുക, എക്സ്പെൻസ് കൂടുതൽ എക്സ്പെൻസ് കൂടുതൽ കുറേ ഫീഡ് വേസ്റ്റ് ആവും. അപ്പോൾ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടെർബോ ഫീഡർ ഉപയോഗിക്കുന്നത്. ടെർബോ ഫീഡറിൻ്റെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇതൊരു പതിനാല് ദിവസം വരെ നമുക്ക് ഈ ഒരു ഫീഡറിൽ നല്ല രീതിയിൽ തന്നെ ഫീഡിങ് നടത്താൻ പറ്റും. കോഴിക്ക് കോഴിക്കുഞ്ഞ് വന്ന അന്ന് മുതൽ തന്നെ നമുക്ക് ഈ ഒരു ടെർബോ ഫീഡർ ഇതേപോലെ വെച്ച് കൊടുക്കാൻ പറ്റും. അന്ന് നമ്മൾ നൈറ്റ് പേപ്പറിൻ്റെ മുകളിൽ ഇതേപോലെ വെച്ച് കൊടുക്കാറാണ് പതിവ്. കുറച്ച് സ്ഥലങ്ങളിൽ നമ്മൾ ഫീഡ് പേപ്പറിൽ ഇട്ട് കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു ടെർബോ ഫീഡറിൽ നമ്മൾ ഫീഡ് ഇട്ട് കൊടുക്കും. പിന്നെ ഇവിടെ വീഡിയോയിൽ നിങ്ങൾക്ക് അവിടെ ഗ്യാസ് ബ്രൂഡർ വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ഇൻകാർഡസിൻ്റെ ബൾബും വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. ഇതെന്തിനാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസിൻ്റെ ഒരു കോസ്റ്റ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാലോ മഴക്കാലത്ത് ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസം ഫുൾ ടൈം നമ്മൾ ബ്രൂഡിങ് കൊടുക്കണം. അപ്പോൾ ഫുൾ ടൈം നമ്മൾ ഗ്യാസ് അവിടെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഗ്യാസ് തീർന്നു പോകും. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നൈറ്റ് മാത്രം നമ്മൾ ഗ്യാസും ഈ പറയുന്ന പോലെ തന്നെ ഈ ഒരു ബൾബിൻ്റെ ബ്രൂഡറും കൊടുക്കും. പകൽ സമയത്ത് നമ്മൾ ഗ്യാസ് അവിടെ ഓഫ് ചെയ്ത് വെക്കും. ഈ ഒരു ബ്രൂഡർ, അതായത് ഇലക്ട്രിക് ബ്രൂഡർ അവിടെ ഓൺ ചെയ്ത് വെക്കും. അപ്പോൾ നമുക്ക് കോസ്റ്റ് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതായത് ഈ രണ്ടായിരം മൂവായിരമൊക്കെ വളർത്തുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിൽ നമുക്ക് ഈ ഒരു ഒരൊറ്റ ബ്രൂഡർ തന്നെ ഇതിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വരെ നമുക്ക് ഈ ഒരു ഗ്യാസ് ബ്രൂഡറും അതേപോലെ തന്നെ ഒരു മൂന്നോ നാലോ മൂന്നോ നാലോ ബൾബും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ പതിവിൽ നിന്ന് വിപരീതമായിട്ട് നമുക്ക് ബ്രൂഡിങ്ങിന് കുറച്ചൊരു കോസ്റ്റ് കൂടും. കാരണം ഇവിടെ നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നുണ്ട്, ഗ്യാസ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് ആ ഒരു ഫസ്റ്റ് വരുന്ന കോസ്റ്റ് നമ്മൾ എന്താ പറയുക ഒരു നഷ്ടമായിട്ട് കണക്കാക്കേണ്ടതില്ല. കാരണം നമുക്ക് മറ്റ് കംപ്ലൈൻറ്റുകൾ തീരെ ഉണ്ടാവില്ല. അതായത് ലെഗ് വീക്സ്, അതേപോലെ തന്നെ അൺസൈസ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഗ്യാസ് ബ്രൂഡറും ഞാൻ ഈ പറയുന്ന രീതിയിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയുള്ള ബ്രൂഡിങ് സിസ്റ്റം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും നമുക്ക് ബ്രൂഡർ ന്യൂമോണിയ എന്ന് പറയുന്ന ആ ഒരു കംപ്ലൈൻറ്റ് നമ്മളെ ഫാമിൽ നിന്നും അകറ്റി നിർത്താൻ പറ്റും. എന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ, ഞാൻ ഇതേപോലെ ബ്രൂഡിങ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ എനിക്ക് ആ ഒരു പ്രശ്നം, അതായത് ബ്രൂഡർ ന്യൂമോണിയ എന്ന് പറയുന്ന കംപ്ലൈൻറ്റ് എൻ്റെ ഫാമിൽ വന്നിട്ടില്ല. അതേപോലെ തന്നെ മറ്റ് ഫാമുകളിൽ നിന്ന് കോഴി പിടിക്കുന്നതിനേക്കാൾ രണ്ടോ മൂന്നോ ദിവസം മുന്നേ നമുക്ക് കോഴി പിടിക്കാനും പറ്റാറുണ്ട്. ലെഗ് വീക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ആയിരത്തിൻ്റെ ഒരു ബാച്ചിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ പത്തിൽ താഴെയാണ് എപ്പോഴും ഉണ്ടാവാറുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഏർലി ചിക്സ് മോർട്ടാലിറ്റി അതും നമുക്ക് ഉണ്ടാവാറില്ല. പിന്നെ വെള്ളം നമ്മൾ എന്നും പറയാറുണ്ട്, ഈക്കോളിയുള്ള ഈക്കോളിയുടെ സാന്നിധ്യമുള്ള വെള്ളത്തിൻ്റെ സ്രോതസ്സിൽ നിങ്ങൾക്ക് ഈക്കോളിയുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ ക്ലീൻ ടാബ് പോലത്തുള്ള ടാബ്ലറ്റുകൾ ഉപയോഗിക്കുക. പിന്നെ നമ്മൾ പൊതുവേ തിളപ്പിച്ചാറിയ വെള്ളം അതൊന്നും ചെയ്യാറില്ല. കാരണം അതിന് ഞാൻ ഈ പറയുന്ന പോലെ തന്നെ ക്ലീൻ ടാബാണ് ഉപയോഗിക്കുക. അതിട്ട് അതിട്ട് അവിടെ വെക്കും. അതിനുശേഷം ആ വെള്ളം തന്നെയാണ് കൊടുക്കാറ്. കാരണം നമ്മൾ അത്രയും കോഴിക്കുഞ്ഞുങ്ങൾക്ക് അത്രയും വെള്ളം തിളപ്പിച്ച് അത് തണുത്തതിന് ശേഷം കൊടുക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മൾ ഈ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ ഒരു മൂന്ന് നാല് ദിവസം ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചോദിക്കാം. അതുപോലെ തന്നെ കമൻറ്റായിട്ടും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. യൂട്യൂബിലാവുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം മാത്രമേ കമൻറ്റൊക്കെ ശ്രദ്ധിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് കൂടെ ഉണ്ടാക്കിയേക്കുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ, ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് നിങ്ങളൊരു ഹായ് എന്നുള്ളൊരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് കിട്ടും. അതിലൂടെ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ഗ്യാസ് ബ്രൂഡർ എവിടെയാണ് കിട്ടുക, അതേപോലെ തന്നെ ഈ ഒരു ബൾബ് ഇതെവിടെയാണ് കിട്ടുക, ഇങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് ചോദിക്കാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് കിട്ടുന്ന സൈറ്റിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേപോലത്തെ കൂടുതൽ ഉപകാരപ്പെടുന്ന അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ് ബൈ.